ഒരു കൊല വെട്ടാൻ പോവാ. കുറെ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന കുറെ കഥയുള്ള ഒരു കൊല. അത് വെട്ടാനായിട്ട് കൂട്ടിനൊരാളെ കിട്ടി.
പാമ്പ് വന്ന തലയിരിയാണ്.
വയനാട്ടിൽ നിന്ന് എന്റെ ഒരു കൂട്ടുകാരൻ, ഒരു ആർട്ട് ഡയറക്ടർ, പുള്ളിക്കാരൻ അങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവന്ന. പുള്ളി ചുവന്നുകൊണ്ട് വന്ന് ഇവിടെ വന്ന് രാത്രിയിൽ 2 മണിയായപ്പോൾ പഴയ ദിലീപേട്ടൻ പടത്തിലെ മണിച്ചേട്ടൻ വന്നായിരുന്നു സതീർത്തിയോ എന്ന് വിളിച്ചിട്ട് വന്നിറങ്ങി പുള്ളിക്കാരൻ കൊണ്ട് പറമ്പിൽ കൊണ്ട് നട്ടത്. പിന്നെ പുള്ളി കുറെ കപ്പയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്, എന്തോ ആഫ്രിക്കൻ കപ്പ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൊണ്ടുവന്ന് പുള്ളിക്കാരൻ നട്ടു. പക്ഷെ കപ്പയൊന്നും പിടിച്ചില്ല. പക്ഷെ കൊല നല്ല കത്തിയല്ലേ?
ഇത് തൃപ്പൂണിത്തുറയിലെ മ്യൂസിയത്തിന് എടുത്തോണ്ട് വന്ന. ഇതിങ്ങനെ തൂക്കി പിടിക്കുകയും ഒറ്റ വെട്ടുന്നത് വെട്ടുകയും നമ്മുടെ മസിൽ പവർ കൊണ്ട് തൂക്കി നിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഫിലോസഫി.
അവനെ കൊല്ലുവാ. ആണ്ടെ.
ഓഹോ,
നിന്റെ കൊല.
നിനക്ക് ഇത്ര ആരും ഉണ്ടായിരുന്നു മുഖത്തെ സ്റ്റഡിക്കാൻ എത്തുന്നില്ലടാ ഓടിയിട്ട് പുറകെ.
പാമ്പിനെ പേടിച്ചിട്ട്
കൊല വെട്ടൽ മഹാമഹം ഭഗത്തിന്റെ അവസാനിച്ചിരിക്കുകയാണ്.
ശരി തമ്പ്ര, തമ്പ്രം പൊക്കോ.
അപ്പോ മറ്റേ മലയപ്പുലയിൽ നട്ട വാഴക്കുലയെ കൊണ്ട് മുതലാളി പോവാട്ടോ.
അതെ, മഴയില്ല, ഭയങ്കര വെയിലാ.
ആ തമ്പുരാൻ പോവാ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ ഓക്കെ.
അപ്പൊ ശരി.
അങ്ങനെ ആ കൊലയും പോയി. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, ലൈഫിൽ കിട്ടുന്ന ഒരു കുഞ്ഞു സന്തോഷം.